ശരിക്കും ആത്മീയ വഴിയിൽ പോകുന്നവരെ എത്ര ജെർക്ക് ഉണ്ടായാലും, എത്ര ഷോക്കിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായാലും, എത്ര അസുഖം ഉണ്ടായാലും, അൽഫോൺസമ്മൊക്കെ കണ്ടില്ലേ, എത്ര ക്രൈസിസ് സിറ്റുവേഷൻ ഉണ്ടായാലും അവർ കൂളായിട്ട് പോകും. ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. നന്നായി ജീവിക്കുന്ന ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട്, അതായത് കർത്താവിൻ്റെ സ്നേഹത്തിൽ കർത്താവിനോട് ഒട്ടിച്ചേർന്ന് ജീവിക്കുന്നവരെ ഡിസ്റ്റർബ് ചെയ്യണമെങ്കിൽ അവർക്ക് സഹനം കൊടുക്കലല്ല ഒരു വഴി. അവർക്ക് സഹനം കൊടുത്താൽ അവർ കൂടുതൽ പ്രാർത്ഥിക്കും, കൂടുതൽ സന്തോഷം ഉണ്ടാവും. കർത്താവിൻ്റെ വഴിയിൽ കർത്താവിനോട് സ്നേഹത്തിൽ ഒട്ടിച്ചേർന്നിങ്ങനെ പോകുന്നവർക്ക് നിങ്ങൾ അന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം, ഒരു പാഠം പഠിപ്പിക്കാം, നല്ലത് കൊടുക്കാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തിന്മ അവർക്കെതിരെ ചെയ്യാനോ അവർക്ക് സഹനം കൊടുക്കാനോ പോയാൽ അവർ കൂടുതൽ പ്രശോഭിക്കും. അതുകൊണ്ട് അതല്ല വഴി. പക്ഷേ ദൈവത്തിൻ്റെ വഴിയിലല്ല നടക്കണമെങ്കിൽ ചെറിയൊരു വേദന മതി ആകെ തകർന്ന് തരിപ്പണാവാൻ. പൗലോസ് ശ്ലീഹ എന്താ പറഞ്ഞേ? രണ്ട് കൊരിന്തോസ് നാലാം അധ്യായത്തില് ഞങ്ങൾ ഞെരുക്കപ്പെടുന്നു, പക്ഷേ
തകർക്ക തകർ തകർക്കപ്പെടുന്നില്ല.
തകർക്കപ്പെടും. തകർക്കപ്പെടുന്നില്ല.
തകർക്കപ്പെടുന്നില്ല. ഞെരുക്കൊക്കെ കുറച്ചെടുക്കുന്നത് നല്ലതാ, തകർച്ച വരില്ല.
അടി
എന്തുകൊണ്ട് തകർച്ച വരണേ? ചെറിയ ചെറിയ ഞെരുക്കങ്ങൾ എസ്കേപ്പ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഓടിപ്പോകുമ്പോഴാണ് വലിയ തകർച്ചകൾ പിന്നെ വരിക. ആ രണ്ട് കൊരിന്തോസ് നാല്
രണ്ട് കൊരിന്ത്യൻസ് നാല് എട്ട്.
നാല്.
Eight and nine. Okay.
ഞങ്ങൾ എല്ലാവിധത്തിലും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർക്കപ്പെടുന്നില്ല.
ഞങ്ങൾ എല്ലാവിധത്തിലും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർക്കപ്പെടുന്നില്ല.
ആ ഞെരുക്കപ്പെടുന്നു. ക്രിസ്ത്യാനിക്ക് പറഞ്ഞിട്ടില്ല ഇനി ഞെരുക്കൊന്നും കുഴപ്പമില്ല, തകരാൻ നിൽക്കണ്ടല്ലോ അല്ലേ? ഞാൻ നല്ല എക്സാമ്പിൾ പറഞ്ഞു, ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും ഒരു ഗ്ലാസ് ബോട്ടിലും. പ്ലാസ്റ്റിക് ബോട്ടിൽ ഒന്നിങ്ങനെ ആക്കി ഒന്ന് ഞളങ്ങും, പക്ഷെ അതിൽ പിന്നെയും വെള്ളം ഒഴിച്ച് ഉപയോഗിക്കാം. ഗ്ലാസ് ബോട്ടിലൊന്ന് നിലത്ത് വീണാല തകർന്നു, പിന്നെ വെള്ളം ഒഴിക്കാൻ പറ്റുമോ?
തകർന്നു.
അപ്പം ഞെരുക്ക വേണ്ടേ, തകർച്ച വേണ്ടേ?
ഞെരുക്കം.
ഞെരുക്കം.
ഞെരുക്കം നല്ലതാ. സ്വർഗത്തിലേക്കുള്ള വഴി
ഇടി
ഞെരുക്കം
ആ
ഇടുങ്ങിയതും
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 ഞെരുക്കമുള്ളതും.
ഞെരുക്കമുള്ളതും.
ഞെരുക്കമുള്ളതാ, സ്വർഗത്തിലെത്തും, ഒരു പ്രശ്നമില്ല. മറ്റേത് തകർന്നു പോയി, ഒന്നിനും കൊള്ളില്ല. അപ്പൊ വലിയ വലിയ തകർച്ചകൾ വരുന്നതിന് മുമ്പ് ചെറിയ ചെറിയ ഞെരുക്കങ്ങൾ എടുക്കൂ.
ഒരു പാട്ട് ഓർമ്മ വന്നു.
ഏതാ?
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
കണ്ണുനീർ സാരമില്ല, സാരമില്ല, കണ്ണുനീർ സാരമില്ല.
കഷ്ടങ്ങളും കണ്ണുനീരൊന്നും സാരില്ല. ഏശയ്യായുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പം ക്ലേശത്തിന്റെ ജലമൊന്നും തന്നാ don't worry, നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല.
ക്ലേശത്തിന്റെ ജലം തന്നാലും മറഞ്ഞിരിക്കുന്നില്ല.
നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോ നിന്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക.
കാതിലൊരു സ്വരം കേൾക്കും.
ഈശോയാകുന്ന വഴിയിലൂടെ പോകുന്നവരെ നിങ്ങൾ ഡിസ്ട്രാക്ട് ചെയ്യിക്കുകയോ ഓ അവരെ പാഠം പഠിപ്പിക്കാനോ ഒന്നും പോണ്ട, നിങ്ങളായിരിക്കും തകരുക. കാരണം ഇവർക്ക് സഹനം എടുക്കാനാണ് ഉത്സാഹം. വിശുദ്ധർക്ക്, വിശുദ്ധമായ ജീവിതം നയിക്കുന്നവർക്ക് സഹനം എടുക്കാൻ ഉത്സാഹം. അപ്പൊ നിങ്ങൾ പറഞ്ഞു പേടിപ്പിച്ച് സഹനം തരൂ എന്ന് പറഞ്ഞ ഓ തരൂ.
Thank you so much. സഹനത്തിനെ ഒന്നും പേടിക്കില്ല, വേദനയെ പേടിക്കില്ല വിശ്വാസി, വിശുദ്ധമായി ജീവിക്കുന്നവനും ജീവിക്കുന്നവളും. ആരാ സഹനത്തിനെ പേടിക്കുക? ആരാ വേദനയെ പേടിക്കുക? അലസതയിൽ നടക്കുന്നവരാണ് വേദനയെ പേടിക്കുക. അയ്യോ ഒരു വേദന വരുമ്പോൾ സിസ്റ്ററെ പ്രാർത്ഥിക്കണേ, അച്ഛാ പ്രാർത്ഥിക്കണേ, ഈ വേദന ഒന്ന് മാറിക്കിട്ടണേ. എത്ര വേദനകൾ എസ്കേപ്പ് ചെയ്തിട്ട് എങ്ങോട്ടാ പോ പോകുന്നത്? Where are you going? Where are you heading towards? ഇങ്ങോട്ട് വരുന്ന കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സഹനങ്ങൾ നന്നായിട്ട് എടുത്തിട്ട് നന്നായിട്ട് മുന്നോട്ട് പോക്കോ. That is the best way. സഹനം ഒഴിവാക്കാനൊന്നും നോക്കണ്ട. ഞെരുക്കം ഒഴിവാക്കിയാൽ പിന്നെ വലിയ തകർക്കലുകളാണ് വരിക.
തീർച്ചയായും
അപ്പൊ പൗലോസ്ലീഹ പറഞ്ഞു, ഞങ്ങൾ ഞെരുക്കപ്പെടുന്നു പക്ഷേ തകർക്കപ്പെടുന്നില്ല.
ദീർഘപ്പെടുന്നു.
പിന്നെ
വിഷമിപ്പിക്കപ്പെടുന്നു, എങ്കിലും ഭഗ്നാശനാകുന്നില്ല.
ആ വിഷമിപ്പിക്കപ്പെടുന്നു പക്ഷെ ഭഗ്നാശരാവുന്നില്ല. കുറെ പേര് ഞങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ട്, പക്ഷേ നിരാശയില്ല. നിരാശ ക്രിസ്ത്യാനിക്ക് ചേർന്നതല്ല.
പിന്നെ
നാളെ ഒരു ക്ലാസ്സിൽ കണ്ടു, ജസ്റ്റ് ഒരു ക്രിസ്ത്യാനിയായി ജീവിച്ചാൽ തന്നെ ഭയങ്കര പവറാ.
യെസ്.
ഓക്കെ, പിന്നെ മൂന്നാമത്തെ,
പീഡിപ്പിക്കപ്പെടുന്നു, എങ്കിലും പരിത്യക്തരാകുന്നില്ല.
പീഡിപ്പിക്കപ്പെടുന്നുവെങ്കിലും പരിത്യക്തരാകുന്നില്ല.
പീഡിപ്പിക്കപ്പെടുന്നു, പീഡനമൊക്കെ വന്നോട്ടെ, അത് കർത്താവ് പറഞ്ഞിട്ടുള്ളതാ. എന്നെ പ്രതി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിച്ചാൽ നൂറിരട്ടി ഇവിടെ വെച്ച് തന്നെ കിട്ടും, വരാനിരിക്കുന്ന
ഉം.
കാലത്ത്
സ്വർഗരാജ്യം നിത്യജീവനും കിട്ടും, പിന്നെ കുറച്ച് പീഡനവും കിട്ടുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുള്ളതാ.
നിത്യജീവൻ.
അത് കുഴപ്പമില്ല, എടുത്തോ, പീഡനൊന്നും പ്രശ്നമല്ല, പീഡിപ്പിക്കപ്പെടുന്നു നോ പ്രോബ്ലം, പക്ഷേ
ഉം.
പരിത്യക്തരാകുന്നില്ല.
പരിത്യക്തരാവുന്നില്ല.
പരിത്യക്തരാവുന്നില്ല.
പീഡിപ്പിക്കപ്പെടുമ്പോഴും കർത്താവിൻ്റെ കരത്തിലാ ഞാൻ, കർത്താവിനോട് ഒട്ടിച്ചേർന്നിട്ടാ നിൽക്കണേ, പിന്നെ എന്തിനാ പേടിക്കണേ?
യെസ്.
അപ്പൊ ഞെരുക്കത്തിനെ പേടിക്കരുത്. ആരെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കണ്ടെങ്കിൽ പേടിക്കരുത്, പീഡിപ്പിക്കണ്ടെങ്കിൽ പേടിക്കരുത്. നല്ലതാ, നല്ലതാ. കുറച്ച് ക്ലീനാവും, കുറച്ച് ശുദ്ധിയാവും, പിന്നെ വിശുദ്ധി വരും, പിന്നെ പരിശുദ്ധി വന്ന സ്വർഗത്തിൽ നിത്യമായി സൗഭാഗ്യം അനുഭവിക്കാം. യെസ്, ആദ്യം ഹൃദയം ഒരു മിനി സ്വർഗം ആവണം. അത് വളർന്ന് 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 പിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും നമ്മൾ. ദൈവരാജ്യം നമ്മളിൽ പ്രവേശിക്കട്ടെ, വളരട്ടെ, പിന്നെ നമുക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാം. ദൈവത്തെ ഓർക്കണമെങ്കിൽ ഇത് ചെല്ല് അത് ചെല്ല് എന്ന് പറഞ്ഞ് ഇന്നത്തെ തലമുറയിൽ അവർ ചെല്ലണ്ട മക്കളെ. ഏ ഈ കൊന്ത ചെല്ല്, നാല് കൊന്ത ചെല്ല്, ആ യാ യാ കുറച്ച് കഴിഞ്ഞിട്ട് ചെല്ലുന്നുണ്ടോ? അതെ, എന്താന്ന് വെച്ചാലേ ഞാൻ രാവിലെ പോയിട്ട് പിന്നെ രാത്രിയാണ് വന്നത്, രാത്രി ഉറങ്ങിയിട്ട് പിന്നെ രാവിലെ എഴുന്നേറ്റത്, അതുകൊണ്ട് എനിക്ക് സമയം കിട്ടിയില്ല. ബാക്കി മനുഷ്യരൊക്കെ പിന്നെ വേറെയാണല്ലോ ചെയ്യുന്നത്. മേക്ക് ഫൺ ഓഫ് your അലസത.
യെസ്.
നീ നിന്റെ തന്നെ അലസതേനെ ഒന്ന് പരിഹസിച്ച് നോക്കിയേ, കുറച്ച് ഉപകാരം ഉണ്ടാവും. അലസായിട്ട് നടന്നിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നില്ല, അത് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിന് സമയമില്ല, അതിന് സമയമില്ല, അതിങ്ങനെയായി ഇതിങ്ങനെയായി. നീതിമാന്റെ പാത
ഋജു.
ഋജുവാണ്, നേരെയുള്ളതാണ്, നിരപ്പായതാണ്, മിനുസുള്ളതാണ്. എന്തുകൊണ്ടാ സഹനമൊന്നും ഒഴിവാക്കണില്ല? സഹനത്തിന്റെ കൂടെ നിരപ്പായി നടന്നു പോവും. വലിയ മലയാ കയറണതെങ്കിലും ഓരോരോ സ്റ്റെപ്പ് നിരപ്പായ പോലെ കയറി കയറി പോവും, മലയുടെ മുകളിലെത്തിണ്ടാവും. സഹനം ഒഴിവാക്കുന്നവൻ അലസൻ, വേറൊരു ഡെഫിനിഷൻ. ഇനി ഏതൊക്കെയാ ഡെഫിനിഷൻ?
പിന്നെ റോമൻസ് എയ്റ്റ് എയ്റ്റീനിൽ, റോമ എട്ട് പതിനെട്ടിൽ പറയുന്നുണ്ട്, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണ് ഞാൻ കരുതുന്നു.
നിസ്സാരം.
നിസ്സാരമാണ്.
അതെ, ഈ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവല്ലേ? സത്യമായിട്ടുള്ള ബോധ്യങ്ങളും സത്യമായിട്ടുള്ള മനോഭാവങ്ങളും ഉണ്ടായാൽ ലൈഫ് is very easy. ഒരിക്കൽ ആരോ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ പ്രാർത്ഥിക്കണം, ഇന്നൊരു പ്രശ്നമുണ്ട്, സിസ്റ്ററെ പ്രാർത്ഥിക്കണം കേട്ടോ. സിസ്റ്ററിൻ്റെ ജീവിതം എന്തോ ഒരു നല്ല ജീവിതം, കാരണം ചിരിച്ചിങ്ങനെ ഇരിക്കണം. സിസ്റ്റർ ചിരി കാണുമ്പോൾ തന്നെ അയ്യോ എന്തോ ഒരു എന്തൊരു ആനന്ദം, പ്രാർത്ഥിക്കണം കേട്ടോ. ഏത് വീട്ടില് വീട്ടിലെ ഒരു മുറിയിൽ ഫാനില്ലാന്നോ അങ്ങനെ എന്തോ ഒരു അങ്ങനത്തെ ഈക്വലായിട്ടുള്ളൊരു പ്രോബ്ലം. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് വീടില്ല കേട്ടോ, പക്ഷെ പ്രാർത്ഥിക്കാം. നിങ്ങൾക്കുള്ള വീട്ടിലൊരു റൂമിലൊരു ഫാൻ ശരിയാവാനല്ലേ പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് വീടില്ല, എന്നാലും സന്തോഷമാണല്ലോ. അയ്യോ ആണോ? അപ്പൊ സന്തോഷിച്ച് ആനന്ദിച്ച് നടക്കണവര് എവറിത്തിങ് is okay എന്ന വിചാരം. കുറേ ഉള്ളവരുടെ മുഖം കാണണം, എല്ലാം ഉണ്ട് ഈ ലോകത്തിലെ എല്ലാം ഉണ്ട്, പക്ഷെ മുഖത്തിന്റെ ഷേപ്പ് കണ്ട പേടിയാവും. അല്ല, ഒന്ന് ചിരിക്കാൻ പോലും പറ്റണില്ല. കുറെ മണിക്കൂറുകൾ ഇരുന്ന് അലസമായിരുന്ന് കുറെ പ്ലഷറൊക്കെ എടുത്തു, പക്ഷെ ചിരിക്കാൻ പറ്റണ്ടേ? കുറെ പെയിൻ എടുത്ത് അൽഫോൺസമ്മയ്ക്ക് നോക്കി കുറെ പെയിൻ എടുത്തിട്ട് ചിരിച്ച്. ഏഹ് അപ്പൊ കൂടെയുള്ള സിസ്റ്റർമാരൊക്കെ ചോദിച്ചു, നിനക്ക് എന്താ അസുഖം, ചിരിച്ചിരിക്കണ്ടേ, അപ്പൊ എന്താ അസുഖം? അഭിനയിക്കുകയാണത്രേ. ആ നന്നായി സഹിക്കണവരും നന്നായി അങ്ങനെ പോണവരൊക്കെ ചിരിക്കുക, അപ്പോഴേ ചിരിക്കാൻ പറ്റുള്ളൂ. ചിരിക്കാൻ പറ്റണമെങ്കിൽ കുറച്ച് സഹനം എടുത്താൽ മതി. Beauty-Parlour ഇലൊന്നും പോണ്ട, Beauty-Parlour ഇൽ പോയി പ്ലാസ്റ്റിക് സർജറി ഒന്നും നടത്തണ്ട. ചിരിക്കണമെങ്കിൽ കുറച്ച് സഹനം എടുത്ത് കുറച്ച് ഞെരുങ്ങി കുറച്ച്, അല്ലേ? എത്രയോ പേര് ഞങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട് എന്തോ ഒരു ജോയ്ഫുൾ സിസ്റ്റേഴ്സ്, ഭയങ്കര ഗ്രേസ് ആട്ടാ, ഭയങ്കര ബ്രൈറ്റ്നെസ് ആട്ടാ. ഒരിച്ചിരി സഹനത്തിൽ കൂടെ കടന്നു പോണ്ടി, നോ പ്രോബ്ലം, അതൊക്കെ നല്ലതാ, സഹനമൊക്കെ നല്ലതാ.
ഈശോ മിശിഹാതൻ അടയാളങ്ങൾ എൻ ഹൃദയത്തിൽ ഉറപ്പിക്കണമേ. സിസ് ഇപ്പം ഈ പാട്ട് പാടിയപ്പോൾ ഈശോയുടെ പതിനാല് രഹസ്യങ്ങൾ ധ്യാനിച്ചോ?
പതിനാല് രഹസ്യങ്ങൾ ധ്യാനിക്കാൻ പരിശ്രമിച്ചു, പക്ഷെ മുഴുവനും പറ്റി.
ഉം.
ഒന്നിനും തുടങ്ങി ചിലപ്പോൾ നാലിലെത്തും, നാലിനും തുടങ്ങി ചിലപ്പോൾ പന്ത്രണ്ട്, അങ്ങനെയൊക്കെ ധ്യാനിക്കാൻ പറ്റുള്ളൂ.
ഉം.
പന്ത്രണ്ട് ധ്യാനിച്ചില്ല, പക്ഷെ അങ്ങനെ വേരിയേഷനായിട്ട് ധ്യാനിക്കാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷെ എന്നാലും ധ്യാനിക്കാൻ പരിശ്രമിച്ചു.
പരിശ്രമിച്ചു. ഈ ഈശോയുടെ പാഷൻ ഇപ്പം ഞങ്ങൾ പാടിയ ഈ ഹിമ്മ് അത് പാടുമ്പം നമ്മൾ നല്ല ഡെപ്തിൽ പാടുവാണെങ്കിൽ ഈശോയുടെ കുരിശിൻ്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങളും ഓർത്ത് പാടുമ്പം നമുക്ക് കുറച്ചും കൂടെ ഒരു പവർഫുള്ളായിട്ട് ആ കുരിശിൻ്റെ വഴി നമ്മൾ വെറുതെ ഉപരിതലത്തിൽ നിന്നും പാടുന്നതല്ലാതെ നമ്മൾ ആഴത്തിൽ പാടുമ്പോൾ പതിനാല് രഹസ്യങ്ങളും ധ്യാനിച്ച് ഈ ഒരു രണ്ട് വരി കഴിയുമ്പോഴത്തേക്കും പതിനാല് സ്ഥലവും ധ്യാനിച്ച് ഈശോയുടെ പീഡാസഹനത്തോട് ചേർക്കാൻ നമുക്ക് പറ്റും. ആദ്യമൊന്നും നമുക്ക് പറ്റില്ലായിരിക്കാം, പക്ഷേ നമ്മൾ ഇപ്പം പറഞ്ഞില്ലേ, ആദ്യം രണ്ട് സ്ഥലമായിരിക്കും, പിന്നെ മൂന്ന് സ്ഥലമായിരിക്കും. അങ്ങനെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്ത് പാടി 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 ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പാട്ട് പാടുമ്പം, അല്ലെങ്കിൽ കരുണയുടെ ജപമാലയുടെ ആദ്യത്തെ ആ പാട്ട് പാടുമ്പം നമുക്കിത് ധ്യാനിക്കാൻ പറ്റുവാണെങ്കിൽ ഈശോയുടെ പീഡാസഹനത്തോട് ചേർന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. Reign the Holy Ruah alone.
Reign forever.
ദൈവമേ, അങ്ങ്
പരിശുദ്ധനാകുന്നു,
ബലവാനേ,
അങ്ങ് പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ അങ്ങ് പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു, ബലവാനേ അങ്ങ് പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ അങ്ങ് പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.